നാട്ടിക ശ്രീ കൊടുവത്ത് മുത്തപ്പൻ രുധിരമാല ദേവി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിനവും കളമെഴുത്ത് മഹോത്സവത്തിനും സമാപനമായി.
കുത്തമ്പാളയിലെ പഴങ്കഞ്ഞി വെള്ളം എടുത്തു നാരായണേ, പൊന്മുടി മായാത്തനെ വല്ലിയാക്കി വെച്ച് കൊടുത്ത നേരത്തെ. ആ മൂടവയമറിലെ പൊങ്ങൻ പതിരി കണ്ട ഇട്ടി നാരായണേ, ആങ്കാര കോപം ജനിച്ചല്ലോ പൊന്നുണ്ണി മായക്കേ.
വൈകിട്ട് വിഷ്ണുമായയ്ക്ക് രൂപക്കളം എഴുന്നള്ളിപ്പ്, ദേവിക്ക് രൂപക്കളം, ദീപാരാധന, രാത്രി അത്താഴപൂജ, തിരുവാതിരക്കളി, വടക്കൻ വാതിക്കൽ ഗുരുതി എന്നിവ നടന്നു. ക്ഷേത്രം തന്ത്രി ഊരാളത്ത് പ്രകാശൻ മുഖ്യ കാർമ്മികനായി. ക്ഷേത്രം president Rajesh, secretary Satheesan, treasurer Ramadas എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നിരവധി ഭക്തർ ചടങ്ങുകളിൽ പങ്കെടുത്തു.
വാർമുടി കെട്ടുമ്പോഴേ, അമ്മ ചോറുന്നു വെക്കുമ്പോഴേ താളം പിടിക്കണണ്ട. അമ്മ പൊന്മലം കാലിനാലേ താളം പിടിക്കണം. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. കരിയൊത്തൊരു മെയ്യഴക്, കരിനീല മിഴിയഴക്, കരിയൊത്തൊരു മെയ്യഴക്, നീല മിഴിയഴക്, നല്ല മാൻമിഴിച്ചേലിനാലേ കണ്ണാരം ചാർത്തണട്ട. അമ്മ ചന്തത്തിൻ ചേലിനാലേ കാവു.